Nilambur M L എയായി ആര്യാടൻ ഷൗക്കത്ത് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു. മുഖ്യമന്ത്രി, സ്പീക്കർ, മന്ത്രിമാരായ എം പി രാജേഷ്, കെ രാജൻ, പ്രതിപക്ഷ നേതാവ് എന്നിവർ ആര്യാടൻ ഷൗക്കത്തിനെ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു.
ിരുന്നാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
സ്പീക്കർ എ എൻ ഷംസീറും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ വകുപ്പ് മന്ത്രിമാരും സന്നിഹിതരായിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിലമ്പൂരിലെ നിരവധി യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. സത്യപ്രതിജ്ഞാ ചടങ്ങ് പ്രവർത്തകർ നിലമ്പൂരിൽ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയും ചെയ്തു. എൽ ഡി എഫിലെ എം സ്വരാജിനെ തോൽപ്പിച്ചാണ് ഷൗക്കത്ത് നിയമസഭയിലേക്ക് എത്തിയത്. പതിനോരായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ സാരഥ്യത്തിലൂടെ യു ഡി എഫ് മണ്ഡലം തിരിച്ചുപിടിച്ചത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ആദ്യമായാണ് യു ഡി എഫ് നിലമ്പൂരിൽ വിജയിക്കുന്നത്. എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടാണ് ആര്യാടൻ ഷൗക്കത്ത് നേടിയത്. എൽ ഡി എഫ് സാരഥി എം സ്വരാജിന് അറുപത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടും ലഭിച്ചു. സ്വതന്ത്രനായി മത്സരിച്ച മുൻ M L A P V അൻവറിന് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് നേടാനായി. എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് കിട്ടിയത്. പത്ത് സ്ഥാനാർത്ഥികളാണ് മണ്ഡലത്തിൽ ജനവിധി തേടിയത്. മണ്ഡലത്തിലെ ഇടത് എം എൽ എ ആയിരുന്ന പി വി അൻവർ രാജിവെച്ച ഒഴിവിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്.
S S Gold, pure gold. S S Group, Nilambur.